ചേട്ടനാണെങ്കിൽ കാല് മേല, നടക്കാൻ പോലും മേല. മോക്കാണെങ്കിൽ മേല. അതുപോലെ തന്നെ ഒരു കൊച്ചും കൂടെ ഉണ്ട്, അവനാണെങ്കിൽ ഓട്ടിസവും.
ആ പോവാം പോവാം പോവാം.
ഇതാണോ ചേട്ടൻ്റെ വണ്ടി? ഞാൻ ഇനി വരുമ്പം ഈ ചേട്ടൻ്റെ വണ്ടി ശരിയാക്കണം. ഓക്കെ, ശരി ശരി. എന്നാ ഉണ്ട് എന്നെ
നേരിട്ട് കണ്ടതിൽ തന്നെ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട് അല്ലേ? അയ്യോ, നടക്കാൻ മേല അല്ലേ?
നടക്കാം. ലോഡിങ് പണിയായിരുന്നു.
ആ
ലോഡ് കയറ്റിക്കൊണ്ടിരുന്ന സമയത്ത് തടി, ഞാൻ ലോറിയിൽ നിന്ന് താഴേക്ക് വീണിട്ട് തടി വന്ന് തലയിലേക്ക് വീണ. കുഴപ്പമില്ല, നടന്ന് നടന്നൊരു ശീലം.
പിന്നെ സ്ഥിരം നടന്ന് നടന്ന് പരിചയം അല്ലേ? ഹലോ നമസ്കാരം, അച്ചായൻസ് വേൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ച്. നമ്മൾ ഇന്നിവിടെ എത്തിയിരിക്കുന്ന പാല പൂഞ്ഞാർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ കുടുംബത്തിൽ 4 കുട്ടികളുണ്ട്. ആ 4 കുട്ടികളിൽ 2 കുട്ടികൾക്ക് മേലെ, ഒരാൾക്ക് ഓട്ടിസം, ഒരാൾ കിടപ്പിലാണ്. ഇവരുടെ അച്ഛനാണെങ്കിൽ ലോഡ് ഇറക്കുന്നതിനിടയ്ക്ക് കാല് തടി വീണിട്ട് ആകെ മൊത്തം കാല് ഫ്രാക്ചറായിട്ടിരിക്കുകയാണ്. ജോലിക്ക് പോകുന്നില്ല ഒരു വർഷമായിട്ട്. ആ കുട്ടികളുടെ അവസ്ഥ കാണാനും ആ കുട്ടികളെ സഹായിക്കാനും അവർക്കൊരു വരുമാനമാർഗം ഉണ്ടാക്കി കൊടുക്കാനുമാണ് നമ്മളിപ്പം വന്നിരിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോകാം, ബാ. എന്തൊരവസ്ഥ അല്ലേ? ചേട്ടനാണെങ്കിൽ കാല് മേല, നടക്കാൻ പോലും മേല. മോക്കാണെങ്കിൽ മേല. അതുപോലെ തന്നെ ഒരു കൊച്ചും കൂടെ ഉണ്ട്. ആൺകൊച്ചാണോ പെൺകൊച്ചാണോ?
ആൺകൊച്ച.
ആൺകൊച്ചിന്, അവനാണെങ്കിൽ ഓട്ടിസവും. ആകെ 2 പിള്ളേരുടെ അവസ്ഥ ഇതാണ്. ഈ ചേട്ടൻ ജോലി പോലും ഇപ്പം ജോലിക്കും പോകുന്നില്ല അല്ലേ?
ഇപ്പോൾ ഒരു വർഷത്തോളമായിട്ട് ഞാൻ
ജോലിക്കും, കാരണം അവസ്ഥ ഇതാണല്ലോ അല്ലേ? ഓ, ഈ കിടന്ന കിടപ്പല്ലേ കൊച്ച്?
കിടപ്പാ. അങ്ങോട്ടും ഇങ്ങോട്ടും തിരികെ തുടയ്ക്കുകയൊക്കെ ചെയ്യാം.
ഓ ഓ ഓ ഓ 7 വയസ്സായ പെൺകുഞ്ഞാണ്.
തുടയ്ക്കാൻ വേണ്ടി മാത്രം.
ഈ കിടന്ന കിടപ്പാണ് നാളുകളായിട്ട്. നാളുകളല്ല, ജന്മനാ ഇങ്ങനെ തന്നെ അല്ലേ?
ഇങ്ങനെ ഇപ്പൊ നട്ടലിനൊരു മുഴയുണ്ടായിരുന്നു ജനിച്ച സമയത്ത്.
ഓ ഓക്കെ ഓക്കെ, ശരി ശരി.
അപ്പോൾ അത് സർജറി ചെയ്ത് പ്ലാസ്റ്റിക് സർജറി ചെയ്ത് അത് അടച്ചവിടെ. അപ്പോൾ ഈ തലയ്ക്ക് അന്നേരം ഇവിടെ
പൊന്നൂസ് അച്ചാച്ചനെ നോക്കിക്കേ, അച്ഛനെ ഒന്ന് നോക്കിക്കേടാ. ഇതുപോലെ തന്നെ ഒരു കുഞ്ഞും കൂടെ ഉണ്ട് കേട്ടോ. അവനെ നമ്മളൊന്ന് പോയി കാണുന്നുണ്ട്. കോൺവെന്റിലാണ്. കാരണം അവനല്ലേ എന്നെ
എപ്പോഴും ഭയങ്കര അരിശവും ദേഷ്യവും എല്ലാം ആണ്.
ആണോ? മേലാത്തോണ്ടായിരിക്കും.
നമ്മുടെ കതക് ജനല് അതെല്ലാം പുള്ളി തന്നെ അരിച്ചു അതൊക്കെ പറിച്ചു.
പൊട്ടിക്കൂല്ലേ?
അങ്ങനെ ആള് കണ്ടു കഴിഞ്ഞാൽ ആള് തീരെ മെലിഞ്ഞ ആളാണ്. പക്ഷെ ആ സമയത്ത് ഭയങ്കര ആരോഗ്യവും, ചിലപ്പം പാവത്താനായിട്ടിരിക്കും.
ഇതാണ് ഇത് ഇവിടുത്തെ അവസ്ഥ. ഈ കട്ടിലാണ് ചേട്ടൻ കിടക്കുന്നതൊക്കെ.
പിന്നെ തടി വീണിട്ട് ഇവിടെ രണ്ടും ഒടിവും, പിന്നെ ഈ കണ്ണ കൂട്ടി ഈ സൈഡെല്ലാം കൂടെ തകർന്നു പോയായിരുന്നു.
കഷ്ടം.
അതിന്
ഇതാണ് ആ ചേട്ടന്റെ കാലിന്റെ അവസ്ഥ. പിന്നെ എങ്ങനെ ചേട്ടൻ ജോലിക്ക് പോകും? ഞാൻ ഇങ്ങനെ ഞാൻ ചേച്ചി പിള്ളേരെ എല്ലാം നോക്കുന്നുണ്ടല്ലോ, അഭിനന്ദിക്കുന്നു കേട്ടോ. 2 പിള്ളേർക്കും മേല ഇവരെല്ലാം കാര്യമായിട്ട് നോക്കുന്നുണ്ട്. അതിനെ ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. കുഞ്ഞുങ്ങളല്ല ജീവിതത്തിൽ നമ്മുടെ സന്തോഷം അമ്മേ. അതിൽ കൂടെ ഉണ്ടോ ദൈവം നമുക്ക് തരാൻ? എല്ലാം ശരിയാവും,
പക്ഷെ ഇതോടുകൂടിയാണ് ഞാൻ അടിഞ്ഞു പോയത്.
ഒന്നും അടിയല്ല, അച്ഛനില്ലേ, എല്ലാം ഓക്കെ ആയിക്കോളാം. അതിനല്ല ദൈവം ഇവിടെ എത്തിച്ചു തന്നെ. അപ്പൊ മോളെ കണ്ടു, മേലാത്ത കുഞ്ഞിനെ കണ്ടു, അവള് കിടപ്പ, അവളെ ദൈവം അനുഗ്രഹിക്കട്ടെ. അതുപോലെ ഇനി മോനെ കൂടെ കണ്ടിട്ടേ ഞാൻ പോവുള്ളൂ കേട്ടോ. അതുപോലെ നമുക്കൊരു ഓട്ടോയും ശരിയാക്കണ്ടേ, വരുമാന മാർഗം വേണ്ടേ, അതും ചെയ്തിട്ടേ ഞാൻ പോവുള്ളൂ. ഞാൻ മാറിക്കോട്ടെ.
ഇതാണോ ചേട്ടൻ്റെ വണ്ടി? ആ, ഇത് ചേട്ടാ നന്നാക്കിയേക്കാവോ? ഞാൻ ക്യാഷ് തന്നോളാം. നമ്മൾ അച്ചായൻസ് നന്നാക്കി തരും കേട്ടോ. അപ്പം എല്ലാം സെറ്റാക്കി വെക്കുക. ഓക്കെ, ഞാൻ ഇനി വരുമ്പം ഈ ചേട്ടൻ്റെ വണ്ടി ശരിയാക്കണം. ഓക്കെ, ശരി ശരി. ഓക്കെ ഓക്കെ, സാരമില്ല സാരമില്ല.
അത് പണിതോണ്ടിരിക്കുകയാ,
ഓക്കെ.
ആ പോവാം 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 പോവാം
ബാ കൊച്ചു വാ, ബാ മോനെ കേട്ടാം, ബാ ബാ കൊച്ചിനെ കേട്ടാം, ബാ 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 കേട്ടാം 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 കൊച്ചിനെ ബാ മോനെ കേട്ടാം ബാ.
പോവാം പോവാം വണ്ടി
അച്ഛൻ എടുക്കാം ബാ. കേറിക്കോ കേറിക്കോ, കേറിക്കോ കേറിക്കോ. കൊച്ചെവിടെ ഇരുന്നോ? ഓടിച്ചോ, ഓടിച്ചേ, വണ്ടി ഓടിച്ചേ. അപ്പ ഓടിക്കണോ?
വണ്ടി
അപ്പോൾ ഈ ഫണ്ടും കൂടെ ഞാൻ തരുവാണ്. ഈ ഫണ്ടും കൂടെ മേടിക്കുക കേട്ടോ.
വളരെ ഉപകാരമുണ്ട്.
ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാം കൊണ്ടും. ഓക്കെ. എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. എല്ലാവരും പലരും എന്നോട് ചോദിക്കുന്ന, അതായത് കാനഡ, യൂറോപ്പ്, UK ഉള്ളവർ എന്നോട് ചോദിക്കാറുണ്ട്, അച്ചായ ഇത് തന്നെയാണോ അക്കൗണ്ട് നമ്പർ, ഇത് ശരിയാണോ എന്ന് ചോദിക്കാറുണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് അക്കൗണ്ട് നമ്പറിലേക്ക് അയക്കാം. അത് ഞാൻ ഒരാളിൽ കൂടെ നിങ്ങൾ ക്യാഷ് അയക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഡയറക്റ്റ് ചെയ്യാനാണ് ഞാൻ ഓരോ അക്കൗണ്ട് നമ്പർ അവരവരുടെ വീടുകളിലെ അക്കൗണ്ട് നമ്പർ തരുന്നത്. നിങ്ങളെപ്പോലെയുള്ള സ്നേഹമുള്ളവർ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം എനിക്ക് വളരെ സന്തോഷമുണ്ട്. അനുകമ്പയും സ്നേഹവും മനുഷ്യരിലുണ്ടെന്നും നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർ തെളിയിക്കുന്നുണ്ട്. ഒത്തിരി പേര് ഇവർക്കൊക്കെ ക്യാഷ് അയച്ചു കൊടുക്കുന്നതായിട്ട് ഞാൻ അറിയുന്നുണ്ട്. പക്ഷേ എല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട്. വളരെ ഉപകാരം. നമുക്ക് ഇവരെ പോലെയുള്ളവർ മുക്കിലും മൂലയിലും കിടക്കുന്നവരെ എങ്ങും ആരും അറിയുന്നില്ല. അതിനാണ് ശരിക്കും ഞാൻ ഓരോ വീഡിയോയും ചെയ്യുന്നത്. നമുക്ക് ഇവരെ പോലെയുള്ളവരെ നമുക്ക് പൊക്കിയെടുക്കണം, സമൂഹത്തിൽ കൊണ്ടുവരണം, മുമ്പിൽ തന്നെ നിർത്തണം. അതിന് നിങ്ങൾ എൻ്റെ കൂടെയുണ്ട്, ഞാനും നിങ്ങളുടെ ഒപ്പമുണ്ട്. നമുക്ക് ഇവരെ എല്ലാം സഹായിക്കണം. ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നവരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചൻ.